ഈയിടെയായിരുന്നു ഞാൻ Bromance എന്ന ചിത്രം കണ്ടിട്ടുള്ളത്. കണ്ടപ്പോൾ ഈ ഒരു ചിത്രം ആ, ഒരു ജസ്റ്റ് ഹിറ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഈ ഒരു ചിത്രം കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നെങ്കിൽ ഇപ്പോഴുള്ള ഹിറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിയൊരു ഹിറ്റ് തന്നെ ആയി മാറേണ്ട ഒരു ചിത്രം കൂടിയായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തുന്നതിന് മുമ്പ് എല്ലാവർക്കും വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിലോട്ട് ഉള്ളത്. ഈ ഒരു ചിത്രം മലയാള ഇൻഡസ്ട്രിയിലെ തന്നെ അടുത്തൊരു അൻപത് കോടി അല്ലെങ്കിൽ നൂറ് കോടി അടിക്കുമെന്നൊക്കെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന് ആ ഒരു നേട്ടമൊന്നും നേടാൻ സാധിച്ചില്ലായിരുന്നു. അതിന് കാരണം എന്താണ്? കിടിലൻ കാസ്റ്റ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിട്ടും ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഗ്രോത്തിലോട്ട് എത്താൻ സാധിച്ചില്ല. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലെ ഒരു സ്റ്റോറി ലൈനിലോട്ട് തന്നെ വരാം. നല്ല രീതിയിൽ വൈബായിട്ട് നല്ല രീതിയിൽ തന്നെ കണ്ടിരിക്കുക എന്റർടൈൻമെന്റ് ആയിട്ടാണ് ഈ ഒരു ചിത്രം എടുത്തു വെച്ചിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചിത്രം കൂടിയായിരുന്നു. പക്ഷേ ഇനി ഒരു ചിത്രത്തിന്റെ ഓരോരുത്തരുടെ ക്യാരക്ടേഴ്സിലോട്ട് വരാം. ആദ്യം മാത്യു തോമസിലോട്ട് തന്നെ വരാം. മാത്യു തോമസിന്റെ ഈ ഒരു ചിത്രത്തിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ലൗഡ് ആവാം, പക്ഷേ ലൗഡിന്റെ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓവറായി പോകും. ഈ മാത്യു തോമസിന്റെ ഒക്കെ തുടക്കം കുറച്ച് കഴിഞ്ഞ പോലും നല്ല രീതിയിൽ തന്നെ ബോറടിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ ക്യാരക്ടർ തന്നെ കാണുമ്പോൾ. പുള്ളിക്ക് മറ്റേ ജോജോയിലൊക്കെ ലൗഡ് ആകുന്നൊക്കെ ഉണ്ട്, പക്ഷെ അതൊരു കൺട്രോളൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു രീതിയിലുള്ള ബോറടിയും അല്ലെങ്കിൽ അയ്യെന്ന് തോന്നത്തില്ല. പക്ഷെ ഇതിൽ എന്താണ് പുള്ളിക്ക് പറ്റിയെന്ന് അറിയത്തില്ല. കുറച്ച് പുള്ളി തന്നെ ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെ എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫ്രീ ആയി ഒരു കംഫർട്ടായിട്ടാണ് ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചതെന്ന്. അതിന്റെ ആണോന്ന് അറിയത്തില്ല, കുറച്ചുകൂടെ ഒന്ന് ഓവറായി പോയ പോലെ നന്നായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഒരു കൺട്രോളായിട്ടൊക്കെ പുള്ളി ചെയ്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ ആകേണ്ട ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. ആ ഒരു ചിത്രത്തിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ ആയിരുന്നു മാത്യുവിന് കിട്ടിയത്. പക്ഷേ മാത്യു എന്താണെന്ന് അറിയത്തില്ല, നല്ല രീതിയിൽ തന്നെ അത് ഓവറായി. ജോജോയിലൊക്കെ പുള്ളി ലൗഡ് ആകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു എൻജോയ് ചെയ്യാൻ പറ്റും പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറിനെ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും പുള്ളിയുടെ ഓരോ മാനറിസംസ് ഒക്കെ ആയാലും. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ എന്തോ ആ ഒരു വർക്കൗട്ട് ആയില്ല. മാത്യു ഈ ഒരു ചിത്രത്തിൽ ചില സീൻസിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ആ പോ- ഒന്ന് സ്കോർ ചെയ്യാതെ പോയിട്ടുണ്ടായിരുന്നു. ചില സീൻസ് ഒക്കെ പുള്ളിയുടെ കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ആളാണ് അർജുൻ അശോകൻ. അർജുൻ അശോകൻ ഈ ഒരു ചിത്രത്തിൽ നല്ല രീതിയിൽ തന്നെ ഞാൻ കുറച്ചുകൂടി ഒരു എൻജോയ് അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരാളായിരിക്കും ഞാൻ അർജുൻ അശോകൻ എന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ പുള്ളി നല്ല കാമായി ഡൗൺ ആയിട്ട് തന്നെയാണ് പൊക്കോണ്ടിരുന്നത്. ഒരു ടൈമിലെത്തുമ്പോൾ പുള്ളി ഓൺ ആകുന്നുണ്ട്. പക്ഷേ ആ ഓൺ ആകുന്നതിലും ചില സിറ്റുവേഷനിൽ പുള്ളി കുറച്ച് ഓവറായി പോകുന്ന പോലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ആ, മാത്യുവിന്റെ അത്രയും പോയില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു ക്യാരക്ടറാണ് സംഗീത്. സംഗീത് ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ ലിഫ്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പല സീൻസിലും പുള്ളിയെ തന്നെ കണ്ടുകൊണ്ടിരിക്കുക ഈ ഒരു ചിത്രത്തിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. ഹരിഹരസുതൻ എന്ന ക്യാരക്ടർ പുള്ളിക്ക് പറ്റുന്നത്രയോളം നന്നായി നല്ല രീതിയിൽ തന്നെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ എന്റർടൈൻമെന്റ് ചെയ്ത് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് എന്താണ് ഈ എല്ലാ ചിത്രത്തിലും പുള്ളിയുടെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇടുമെന്നാണ് എല്ലാ ചിത്രം കാണുമ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രത്തിലും പുള്ളിയുള്ള വലിയൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. ആ ഒരു പ്രതീക്ഷ പുള്ളി തെറ്റിച്ചൊന്നുമില്ല. പുള്ളിനെ തന്നെ കണ്ടുകൊണ്ടിരിക്കാനായാലും ഈ ഒരു ചിത്രത്തിൽ കിടിലമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അടുത്ത ഷാജുൻ ചേട്ടൻ, പിള്ളേരെ കൂടെ പിടിച്ചിരിക്കുന്ന പറഞ്ഞ് ഇതുപോലെ ഇരിക്കണം. പുള്ളിയും പുള്ളിയുടെ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ചില കോമഡീസ് ഒക്കെ ആയാലും പുള്ളിയുടെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പുള്ളിക്ക് കൊടുത്തിട്ടുള്ള കോമഡി ഏരിയാസ് ഒക്കെ പുള്ളി നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മഹിമ നമ്പ്യാർ പുള്ളിക്കാരിക്ക് കൊടുത്തിട്ടുള്ള റോള് പുള്ളിക്കാരി ആ പുള്ളിക്കാരുടെ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ചിത്രത്തിൽ നല്ല രീതിയിലുള്ള കാസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ആ കാസ്റ്റിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ സംഗീതിനെയും ഷാജുൻ ചേട്ടനെയും മഹിമേനെയും കൂടാതെ തന്നെ അർജുൻ അശോകന്റെ ചില സീൻസ് ഒക്കെ ഒഴിച്ചു നോക്കുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ക്രൂവിനെ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ, കാസ്റ്റിനെ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഹാൻഡിൽ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ലൊരു വിജയം നേടേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹാൻഡിൽ ചെയ്തത് ഭയങ്കര മോശമാണെന്നൊന്നുമല്ല, എനിക്ക് പേഴ്സണലി ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ചിത്രം പക്ഷേ ഒ ടി ടിയിൽ എത്തുമ്പോൾ ആ ഹൈപ്പ് ഞാൻ നല്ല രീതിയിൽ കുറച്ചു. കാരണം ഈ ഒരു ചിത്രത്തിന് നല്ല റെസ്പോൺസ് കിട്ടിയെങ്കിലും ഒരു ഹ്യൂജ് ഹിറ്റായൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു ചിത്രത്തിന്റെ ലെവൽ മനസ്സിലായി, എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇത്ര ഒരു ഹിറ്റ് ആകാതെ പോകേണ്ട ഒരു ചിത്രമല്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഹൈപ്പ് കുറച്ച് രണ്ട് മണിക്കൂറൊക്കെ എന്റർടൈൻമെന്റ് ആക്കി, അല്ലെങ്കിൽ ചുമ്മാ ഒരു വൈബായിട്ട് കണ്ടുകൊണ്ടിരിക്കാവുന്ന രീതിയിൽ നോക്കിയപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ എനിക്ക് ഈ ഒരു ചിത്രം കുഴപ്പമില്ലാത്ത നല്ലൊരു ചിത്രമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. മാത്യുവിൻ്റെ അർജുൻ അശോകൻ്റെ ഒക്കെ ആ ഒരു സീൻസ് ഒക്കെ എടുത്ത് മാറ്റിയാലാണ് എങ്കിൽ പോലും നല്ല രീതിയിലുള്ള സ്റ്റോറിയിൽ നല്ല രീതിയിൽ തന്നെ പുള്ളി എടുത്തു വെച്ചിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു ഹിറ്റായി മാറേണ്ട ചിത്രം തന്നെയായി ഈ ഒരു ചിത്രം മാറിയത് നന്നായിട്ടുണ്ടെന്ന് തന്നെ തോന്നിയിട്ടുണ്ട്. നല്ലൊരു ഹ്യൂജ് ഹിറ്റിനുള്ള വകയുണ്ടെന്ന് ചോദിച്ചാൽ അതിനില്ലായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ വരുത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ചിത്രം നല്ലൊരു ഹിറ്റായി മാറേണ്ട ഒരു ചിത്രം കൂടെയാണ്. കാരണം നല്ല ജോജോ ഒക്കെ പോലെ തന്നെ എല്ലാവരും പ്രതീക്ഷിച്ച ഒരു ചിത്രമായിരുന്നു. നല്ല രീതിയിലുള്ള കാസ്റ്റും കാര്യങ്ങളും ഉണ്ട്, അത്യാവശ്യം നല്ലൊരു സ്റ്റോറി ലൈനും ഉണ്ട്. പക്ഷെ അതിനെ നമ്മൾ നല്ല രീതിയിൽ ഹാൻഡിലും കൂടെ ചെയ്താലേ ആ ഒരു ചിത്രത്തിന് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. ആ ഒരു ഔട്ട്പുട്ടിലാണ് ചിത്രം വേറൊരു ലെവലിലോട്ട് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. സംഗീത പുള്ളി പുള്ളിക്ക് പറ്റുന്നിടത്തോളം നല്ലതായിട്ട് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കൂടാതെ മാത്യുവും ചില സീൻസിലൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അർജുൻ അശോകനായാലും നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഷാജോൺ ചേട്ടനായാലും കുറച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും അത്രയും സ്ക്രീൻ ടൈം കിട്ടുന്നില്ലെങ്കിലും പുള്ളിക്ക് കിട്ടുന്നത് പുള്ളി നല്ല രീതിയിൽ തന്നെ ചെയ്തു വെക്കുന്നുണ്ട്. പിന്നെ ശ്യാം മോഹൻ ശ്യാം മോഹൻ വലിയതായിട്ട് ഈ ഒരു ചിത്രത്തിൽ ഇല്ലെങ്കിലും അത്യാവശ്യം സ്ക്രീൻ ടൈം ഒക്കെ പുള്ളിയും നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വലിയൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ നമ്മളത് കുറയ്ക്കുക, കുറച്ചിട്ട് ഒരു രണ്ട് അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ നല്ല രീതിയിൽ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മുടെ പ്രതീക്ഷയെ കുറച്ച് ചുമ്മാ ഇരുന്നൊന്ന് അല്ലെങ്കിൽ ഒരു ടൈം കളയാൻ അല്ലെങ്കിൽ വൺ ടൈം വാച്ചൊക്കെ ആയിട്ട് ഈ ഒരു ചിത്രം എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഈ ഒരു ചിത്രം നമുക്ക് കുഴപ്പമില്ല, നല്ലൊരു ചിത്രമാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ പലവരും കമന്റ് പറയുന്ന ഒരു കാര്യമായിരിക്കും, അയ്യോ ഇത് എന്തൊരു ചിത്രമായി, ഭയങ്കര മോശമായിപ്പോയി എന്നാ. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ട്രോളും റോസ്റ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ തന്നെ. പക്ഷേ ഞാൻ ഈ ഒരു ചിത്രം അതിന് മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ എനിക്ക് ഈ ഒരു ചിത്രത്തെ അത്ര വലിയ രീതിയിൽ മോശമായിട്ട് തോന്നിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ചിത്രമായിട്ടൊക്കെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ചിത്രം റിലീസിനെത്തിയ സമയത്തായാലും നല്ല റെസ്പോൺസ് ഒരു സൈഡിൽ നിന്നും വന്നു, മോശം റെസ്പോൺസ് മറ്റൊരു സൈഡിൽ നിന്നും വന്നു. അതുകൊണ്ടാണ് ഈ ഒരു ചിത്രത്തിൽ ഒരു സൂപ്പർ ഹിറ്റിലോട്ടൊന്നും പോകാതെ ജസ്റ്റ് ഹിറ്റിൽ തന്നെ ആയി പോയത്. എങ്കിൽ പോലും നല്ലൊരു ചിത്രം തന്നെയാണ് Bromance എന്ന ചിത്രം. കാരണം ജോജോ പോലുള്ള സിനിമകൾക്കൊക്കെ ശേഷം നമ്മുടെ ഈ മലയാളത്തിലൊക്കെ ഇതുപോലുള്ള എന്റർടൈൻമെന്റ് ചിത്രങ്ങളൊക്കെ വളരെ കുറവൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതുപോലുള്ള സിനിമകളൊക്കെ പലവരും ആഗ്രഹിക്കുന്ന ഒരു ചിത്രമാണ്. ഈ ഒരു ടെംപ്ലേറ്റിലൊക്കെ എന്താ മറ്റേ ജിങ്കാനയൊക്കെ. ജിംഖാന എന്ന് പറഞ്ഞാൽ ഒരു അതും ഒരു എന്റർടൈൻമെന്റ് പർപ്പസിനായിട്ട് എടുത്തുള്ള ബോക്സിംഗ് ആണെങ്കിൽ, ഇതാണെങ്കിൽ അവരുടെ ഒരു ചേട്ടനെ കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു ജേണീനെ കാണിക്കുന്ന ഒരു അതിലെ ഇൻസിഡൻസ് ഒക്കെയാണ് ഈ ഒരു ചിത്രത്തെ എന്റർടൈൻമെന്റ് ആയിട്ടായാലും അവർ പിടിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രം കണ്ടിട്ട് എനിക്കൊരു കുഴപ്പമില്ലാത്ത ഒരു ചിത്രമായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ക്യാരക്ടേഴ്സിലുള്ള കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ മലയാളത്തിലെ അടുത്തൊരു ഹിറ്റായി മാറേണ്ട ഒരു ചിത്രം കൂടിയായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രം ഇപ്പോൾ നിങ്ങളും കണ്ടു കാണും. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്നും തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്യുക.